Netflix series അഡോൾസെൻസിന്റെ സ്രഷ്ടാക്കൾ മാതാപിതാക്കൾക്കൊരു സന്ദേശം നൽകുന്നുണ്ട്. കൗമാരക്കാരായ ആൺകുട്ടികളൊരു പ്രതിസന്ധിയിലാണ്, മാതാപിതാക്കൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. കൗമാരക്കാർക്ക് സമപ്രായക്കാരിൽ നിന്നും നേരിടേണ്ടി വരുന്ന സമ്മർദ്ദങ്ങൾ, സമൂഹമാധ്യമങ്ങളുടെ മോശം സ്വാധീനം, പെൺകുട്ടികളോട് തോന്നുന്ന അമിതമായ താൽപ്പര്യം, നൈരാശ്യം, അവഗണന, പക, സൈബർ ബുള്ളിയിങ്, സ്ത്രീവിരുദ്ധത, ലിംഗവിവേചനം, അങ്ങനെ ഒരുപാട് വിഷയങ്ങളിലൂടെയാണ് 4 എപ്പിസോഡുകളുള്ള adolescence കടന്നുപോകുന്നത്. സഹപാഠിയായ കാറ്റിയുടെ കൊലപാതക കുറ്റത്തിന് അറസ്റ്റിലായ 13 വയസ്സുകാരൻ ജാമി മില്ലറുടെ കഥയാണ് 4 എപ്പിസോഡുകളുള്ള ഈ ക്രൈം ഡ്രാമയിൽ പറയുന്നത്. ഈ കൊലപാതകത്തെക്കുറിച്ച് അന്വേഷിക്കുമ്പോൾ മില്ലർ ഓൺലൈൻ സ്ത്രീവിരുദ്ധ സംസ്കാരത്തിലാണ് വളർന്നു വരുന്നതെന്നും വ്യക്തമാവുകയും ഇന്നത്തെ കൗമാരക്കാർ നേരിടുന്ന സമ്മർദ്ദത്തിന്റെ ഒരു അസംസ്കൃത ചിത്രം വരച്ചുകാട്ടുകയും ചെയ്യുകയാണ് ചിത്രം. ഓരോ എപ്പിസോഡും തുടർച്ചയായ ഒരു ഷോട്ടിലാണ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഇത് ചിത്രത്തിന്റെ തീവ്രത വർദ്ധിപ്പിക്കുന്നു. മാർച്ച് 13-ന് ആരംഭിച്ചതിനു ശേഷമുള്ള ആദ്യ രണ്ടാഴ്ചയ്ക്കുള്ളിൽ നെറ്റ്ഫ്ലിക്സിന്റെ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ലിമിറ്റഡ് സീരീസായി ഈ സീരീസ് മാറിക്കഴിഞ്ഞു. നിലവിൽ സ്ട്രീമിംഗ് പ്ലാറ്റ്ഫോമിൽ ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട രണ്ടാമത്തെ ഷോ കൂടിയാണിത്. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.